K TET നിർബന്ധമാക്കിയ ഉത്തരവ് മരവിപ്പിച്ചു. അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്നാണ് ഉത്തരവ്. ഉത്തരവ് മനസ്സിലാക്കാതെയാണ് പ്രതിഷേധങ്ങൾ ഉയർന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സംസ്ഥാനത്തെ സ്കൂൾ അധ്യാപകർക്ക് K TET നിർബന്ധമാക്കിയ ഉത്തരവ് താൽക്കാലികമായാണ് മരവിപ്പിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം അറിയിച്ചത്. അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്നാണ് നടപടി. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് സർക്കാർ ഉത്തരവിറക്കിയതെന്നും ഇതിനെതിരെ റിവ്യൂ ഹർജി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. 40,000 അധ്യാപകരെയാണ് ഉത്തരവ് ബാധിക്കുന്നത്. സുപ്രീം കോടതി ഉത്തരവിനെതിരെ ഉടൻ റിവ്യൂ പെറ്റീഷൻ നൽകും. ഉത്തരവ് മനസ്സിലാക്കാതെയാണ് പ്രതിഷേധമുയർന്നത്. സർക്കാർ എന്നും അധ്യാപകർക്കൊപ്പമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനങ്ങൾക്കും സ്ഥാനക്കയറ്റങ്ങൾക്കും K TET യോഗ്യത നിർബന്ധമാക്കി സർക്കാർ കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. NET, PhD, SET, MPhil, MEd ഉൾപ്പെടെ ഉയർന്ന യോഗ്യതയുള്ളവർക്കും ഇനി K TET പാസ്സാകണം. 2025 സെപ്റ്റംബർ 1-ലെ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇളവുകൾ ഒഴിവാക്കിയത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ അധ്യാപകരാകാൻ യോഗ്യത നിർണ്ണയിക്കുന്നതാണ് K TET. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ സർവീസിലുള്ള അധ്യാപകരും K TET പാസ്സായിരിക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചിരുന്നു. ഇതിൽ റിവ്യൂ ഹർജി നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുത്തിരുന്നു. ഇതിനിടെയാണ് യോഗ്യത നിർണ്ണയിക്കാൻ സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയത്. പിന്നാലെ അധ്യാപക സംഘടനകളും വ്യാപക എതിർപ്പുയർത്തിയിരുന്നു.